ഹേ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോണേന്ന് വെച്ചാൽ കൊച്ചിയിലോട്ട് പോവാണ്. എന്താണെന്നറിയോ, എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് കോഴ്സ് കഴിഞ്ഞായിരുന്നില്ല, അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. വീഡിയോസ് എന്തായാലും ഫസ്റ്റ് ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഹലോ ഗൈസ്, അപ്പം നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ നാട് വിടാൻ വിചാരിക്കുക. എന്താ പോയാലോ?
ഉം. എന്റെ വാവക്കുട്ടിയില്ലാതെ ഞാൻ എവിടെയും പോകില്ല.
അത് ശരിയാ, വാക്കുട്ടിയിലാണല്ലോ കളിയില്ല. ഓക്കെ ഗൈസ്, അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ബ്രൈഡൽ മേക്കപ്പിന്റെ കോഴ്സ് കഴിഞ്ഞായിരുന്നില്ല. അപ്പൊ അതിന്റെ സർട്ടിഫിക്കറ്റ് ഇന്നാണ് കിട്ടുന്നത്, കൊച്ചിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
നോർത്ത് ഇന്ത്യൻ സ്റ്റൈലല്ലേ?
അതെ, എനിക്കും അതെ, എന്നെ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ, കാരണം ഷാളൊക്കെ പുതച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട്.
കൊള്ളാം.
പക്ഷെ അവിടെ എത്തിയിട്ടാട്ടോ ഞാൻ മുടിയൊക്കെ അഴിച്ചിട്ടുള്ളൂ. ഇപ്പോ ട്രെയിനാണ് പോണത്, നമ്മള് ട്രെയിനാ പോണത്. അതുകൊണ്ട് മുടിയൊക്കെ കെട്ടി വെച്ചേക്കുവാണ്. ഞാൻ അവിടെ പോയിട്ട് സെറ്റാക്കാം. പിന്നെ മേക്കപ്പ് ട്രെയിനിലിരുന്ന് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ചെയ്തു. യാ, പോയിട്ട് വരാം. അമ്മ എന്താ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് നിൽക്കണേ?
Same colour.
മമ്മയുടെ സ്പെക്സ് മറ്റേ ബ്ലൂ കട്ടാണ് കേട്ടോ. അപ്പൊ ബ്ലൂ കട്ടും ആണ്, പിന്നെ വെയിലത്ത് നിന്നത് അതിന്റെ കളർ ചേഞ്ച് ആവുമല്ലോ.
ഡേ
ആ ഡേ നൈറ്റ് ആണ്. അപ്പൊ വെയിലത്ത് നിന്ന് അതിന്റെ കളറ് മാറും. അതാണ് ആളങ്ങനെ നിൽക്കണത്.
മുടിയൊക്കെ ഇല്ലേ, നമ്മൾ വെറുതെ അങ്ങനെ വെച്ചിട്ട് വന്നു അല്ലേ?
സൗത്ത് സിറ്റിയിലെ നമുക്കിറങ്ങാം.
ഈ ഡ്രസ്സ് എനിക്ക് മന്ദാരയിൽ സ്റ്റിച്ച് ചെയ്ത് തന്നതാട്ടോ.
നല്ല രസമുണ്ട് കാണാൻ.
മന്ദാര അത് നല്ല അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഡ്രസ്സും കൂടി ഉണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഫിനിഷിങ് സ്റ്റിച്ചിങ് ഒക്കെയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഇപ്പം നമ്മളുടെ ഒറ്റപ്പാലത്ത് തന്നെ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാ രീതിയിലും നമുക്ക് ഒറ്റപ്പെട്ട് പോകേണ്ട സിറ്റുവേഷൻ വരും. പക്ഷെ അങ്ങനെ വന്നാലും തളർന്നൊന്നും പോകരുത്. അന്നത്തെ കാലമല്ല ഇന്ന്. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് തന്നെ ഒത്തിരി ഉണ്ട് അല്ലേ? പണ്ടത്തെ പോലെയാണോ? ഇന്നൊരു വർക്ക് നിങ്ങൾക്ക് പുറത്ത് കാണിക്കാൻ ഒരുപാട് പ്ലാറ്റ്ഫോം ഉണ്ട്. നമുക്ക് അന്നത്തെ കാലത്ത് ആകെ ഉണ്ടായിരുന്നത് പത്രത്തിലൊരു പരസ്യം കൊടുക്കുക, അല്ലെങ്കിൽ ബ്രോഷേഴ്സ് നോട്ടീസ് കൊടുക്കുക. ഇതല്ലാതെ നമ്മളുടെ കാര്യങ്ങൾ ഒന്ന് പുറത്തേക്ക് അറിയിക്കണമെങ്കിൽ വേറെ ഒരു വഴി മാരേജ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പാഷൻ ഉണ്ടെങ്കിൽ മാക്സിമം നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളൊരു കല്യാണം എന്നുള്ള ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആ ഒരു ചങ്ങലയിൽ നിന്ന് ബുദ്ധിമുട്ടാണ്.
ഓക്കെ ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം മാമിൻ്റെ എന്താണ് കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഓൾറെഡി.
ശരിക്കും പറഞ്ഞാൽ അതൊരു കാലിൽ കെട്ടി വെച്ച പോലെ ഒരു കാലിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും, പുറത്തേക്ക് നമുക്ക് എത്തിപ്പെടാനും പറ്റത്തില്ല.
നമ്മൾ കുറച്ച് ലേറ്റാണ്, ഇല്ലെങ്കിൽ ഇതിന് മുന്നേ നമ്മൾ എത്താറുണ്ട്, ബട്ട് കുറച്ച് നമ്മൾ ലേറ്റാണ്.
സോ നമ്മുടെ ചുറ്റും നമ്മുടെ ഫാമിലി നമ്മളത് ചെയ്തേ പറ്റുള്ളൂ. സോ നമുക്കപ്പോ നമ്മളുടെ പാഷൻ അല്ലെങ്കിൽ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല.
സ്റ്റാർട്ട് ചെയ്തു പ്രോഗ്രാമൊക്കെ.
നമ്മുടെ ഫോക്കസ് ഭയങ്കര കുറയും. കുറയുമ്പോൾ നമ്മുടെ പ്രൊഡക്ടിവിറ്റി കുറയും.
അങ്ങനെ നോക്കിയിരിക്കാം.
അപ്പൊ എന്താ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഇതിൽ
നമ്മൾ സർട്ടിഫിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് വോയിസ്.
Yes, of course.
ഒന്നും പറയാനില്ല.
ഇവിടെ കുറച്ച് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. I mean മാമിന്റെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എന്നെ പഠിപ്പിച്ച ആൽബി മാം, അതേപോലെ വേറെ മാമൊക്കെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സംസാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു ഇവിടെ സ്റ്റുഡൻസിന്റെ വക ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഓരോ ആൾക്കാർ പ്രിപ്പയർ ചെയ്യുവാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ് കിട്ടുക.
ഹായ് മേമോ.
സൈറ്റ്.
ടാറ്റാ.
കുറച്ചൊക്കെ പറ്റിയുള്ളൂ. എനിവേ, അപ്പൊ നമ്മൾ അങ്ങനെ പുതിയ ലോഗോ ഇനി മുതൽ നിങ്ങൾ ഇൻസ്റ്റയിലെ കാണുന്നത് ഈ രീതിയിലുള്ള ലോഗോ ആയിരിക്കും കേട്ടോ.
നമ്മുടെ യൂട്യൂബറായ Unnivava.
മോളെ എന്താ തോന്നണേ? അന്ന് എങ്ങനെ ഉണ്ടായിരുന്നു? എത്രത്തോളം നന്നായി ചെയ്തു? എന്താ തോന്നണേ?
അത്യാവശ്യം എന്റെ ബെസ്റ്റ് എനിക്കൊന്ന് ലാസ്റ്റ് ചെറിയൊരു കണക്ഷൻ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ഉണ്ണി തന്നെ ഉണ്ണിയുടെ ക്ലാസ്സിലുണ്ടായിരുന്ന ആരൊക്കെയാ? എന്താ തോന്നണോ? നന്നായിട്ടുണ്ടായിരുന്നു. ഓ, എല്ലാവരും ഫുൾ സപ്പോർട്ടാണല്ലോ. നന്നായിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ ആ എക്സാമിനെ കുറിച്ചിട്ട് എന്തെങ്കിലും, എന്താണ് ആ ഒരു സമയത്തുള്ള ഫീൽ?
ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് 15 ഡേയ്സിലൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു ലേസി പേഴ്സൺ ആണ് ഞാൻ. അപ്പോൾ ഈ 15 ഡേയ്സിൽ മമ്മിക്കൊക്കെ ഭയങ്കര ഇതായി, അയ്യോ ഉണ്ണി ഇത്ര ചെയ്തു. മമ്മിക്കൊക്കെ ഭയങ്കര സന്തോഷമായി, എനിക്കും ഭയങ്കര സന്തോഷമായി. കുറച്ച് കോൺഫിഡൻസ് വന്നു. ഇനി വെരി ഹാപ്പി.
ഹാപ്പി. എത്ര മാർക്ക് എക്സ്പെക്ട് ചെയ്യുന്നു?
എനിക്ക് A+ വേണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ എനിക്കറിയില്ല.
ആഗ്രഹം. അപ്പൊ നമുക്ക് നോക്കാം അല്ലേ, ഉണ്ണി എത്രത്തോളം ചെയ്തിട്ടുണ്ട്, എത്രത്തോളം മാർക്ക് എടുത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ആക്ച്വലി അന്നത്തെ ബ്രൈഡ് എല്ലാവരും കണ്ടതാണോ അല്ലേ? അത്രയും സൂപ്പർ ആയിരുന്നു, ഒന്നും പറയാനില്ല. A+
Thank you ma'am, thank you.
Top ലെവലിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഓൾ the very best. നന്നായി വരട്ടെ, നല്ലൊരു തുടക്കം ആവട്ടെ ഇവിടെ നിന്ന് കേട്ടോ. എല്ലാവിധ ആശംസകളും. ഹാപ്പി ആയിട്ടിരിക്കാം.
എന്തായാലും ഇവിടെ നിന്ന് എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത് വളരെയധികം സന്തോഷം. Thank you ma'am.
സന്തോഷം, ഈ സന്തോഷം കണ്ടാ മതി.
അടുത്തതായി സുജിത ലക്ഷ്മിക്കുട്ടി അമ്മ.
സുജിത കാണിച്ചു സന്തോഷം.
ഇതൊന്ന് ആലോചിക്കുക.
ആക്ച്വലി ആൾക്കൊന്ന് പറയാനുള്ള ഒരു ടെൻഷനിലും കൂടെയാണ് കേട്ടോ.
ഉണ്ണി A+ കിട്ടിയിട്ടില്ല.
ഇവിടെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് കൈ ഒന്നിച്ച്, ഇവർക്കൊക്കെ അറിയാം. ആള് വന്ന സമയത്ത് ഒരു വീഡിയോ പോലും, ഞാനൊരു മൊബൈല് വീഡിയോ എടുക്കുമ്പോ പോലും ആ ഫേസ് കാണാൻ അല്ലേ?
എന്നാലും A+ വാങ്ങിച്ചില്ലേ? കില്ലാടി തന്നെ.
വോയിസ് പരിപാടി കഴിയുന്നുള്ളൂ.
ഇതാട്ടോ അവളുടെ പണി. ഇവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവൾ ഒറ്റയ്ക്ക് പോയിട്ട് അവൾ മിറർ സെൽഫി എടുത്തോണ്ടിരിക്കുക. കണ്ടില്ലേ, ഇവിടെ അവളെ പരിപാടി നടന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് അവൾ മിറർ സെൽഫി എടുക്കാൻ പോയേക്കുക.
ഓക്കെ ഗൈസ്,
ഇത് ഞാൻ അതേപടി ഫോട്ടോ ഇങ്ങനെ മനസ്സിലെടുത്തേക്കുവാണ്.
കൊടുക്കൂല
അടുത്ത ദിവസം എന്റെ ഇൻസ്റ്റയിൽ ഇതുപോലെ ഒരു ഡ്രസ്സിൽ ഞാൻ കാണുന്നതാണ്. ഉണ്ണിയുടെ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. എന്റെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കേട്ടോ.
കളറും കാര്യം
ആൾക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. റെഡ് ഇടുമ്പോ തന്നെ നമ്മുടെ ഫേസിന് ഒരു ബ്രൈറ്റ്നസ് ഒക്കെ വരും.
ബ്രൈറ്റ്നസ് അതാ ഞാൻ തന്നെ ചൂസ് ചെയ്തത്.
എല്ലാവരും സൈൻ ചെയ്തായിരുന്നില്ലേ?
ഈ എന്ത്
ഞാനവിടെ സ്റ്റുഡന്റ്, അവരാണ് കൂടുതൽ കമ്പനി. വിഷമൊന്നുമില്ല.
എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ് കേട്ടോ. ഉണ്ണീനെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇത്രയും സ്റ്റുഡൻ്റാണ് ഇവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ടിലിരിക്കുന്നൊക്കെ മിസ്സാണ്. ഉണ്ണി ഇവിടെ പഠിച്ച കുട്ടിയാണ്.
അപ്പൊ ഗൈസ്, നമ്മുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടി കാണിച്ചു കൊടുക്കട്ടെ. എന്റെ സർട്ടിഫിക്കറ്റ് ഇതിലാണ് കേട്ടോ സർട്ടിഫിക്കറ്റ്. യാ, ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരെയും എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാവരെയും കണ്ടു. പിന്നെ അപ്പുറത്ത് കോസ്മെറ്റോളജി പഠിക്കുന്ന ചേച്ചിമാരും ഉണ്ടായിരുന്നു. അവരിനെയൊക്കെ എല്ലാവരെയും കണ്ടു കേട്ടോ, കണ്ടു സംസാരിച്ചു. പിന്നെ എനിക്ക് ഇതിൽ ഗ്രേഡ് ഉണ്ട് കേട്ടോ, ചെയ്തതിനനുസരിച്ചാണ് നമുക്ക് ഗ്രേഡ്. അപ്പോൾ A+, അതേപോലെ എ ഗ്രേഡ്, പിന്നെ ഗ്രേഡ് ഇല്ല, അങ്ങനെയാണ് 3 കാറ്റഗറി. അതിൽ എനിക്ക് A+ ആണ്. അപ്പൊ നന്നായി ചെയ്തു എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇനി വർക്കെല്ലാം ഉണ്ണിയുടെ സ്വന്തമാണ്. വർക്കിനുണ്ടെങ്കിൽ വിളിക്കുക.
കിച്ചുവിന്റെ കല്യാണത്തിന് ആരാ?
എന്റെ കല്യാണത്തിന് ഉണ്ണിയുടെ വർക്ക്.
അപ്പൊ നമ്മള് ഇറങ്ങുവാണ് കേട്ടോ. ഫുഡ് നമ്മൾ കഴിച്ചിട്ടില്ല, ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് പോവാൻ വേണ്ടിയിട്ട്. Bye bye. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഓട്ടോയിലാണ് കേട്ടോ പോണത്. ഇവിടെന്ന് പറഞ്ഞാ ഓട്ടോ കിട്ടാനാണ് ബുദ്ധിമുട്ട്. ഊബർ വിളിക്കുകയാണെങ്കിൽ നമുക്ക് എവിടെ ലൊക്കേഷൻ അറിയണല്ലോ. നമ്മൾ കറക്റ്റ് ആയിട്ട് ഏതാ ലൊക്കേഷൻ, ഇവിടെ അടുത്ത് ഏതാ ഫുഡ് കിട്ടാന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഊബർ ഇടാൻ പറ്റത്തില്ല. പിന്നെ അവിടുത്തെ ട്രാഫിക് അതാണ് എനിക്ക് ഇവിടെ ഇഷ്ടമില്ലാത്ത കാര്യം. ഞാൻ അടുത്ത വട്ടം വരുമ്പോ എന്തായാലും കൊച്ചിക്ക് വരുമ്പോ നമ്മള് കാറായിട്ടാ വരുന്നത്, കാറായിട്ട് കുട്ടപ്പനായിട്ടാ വരുന്നത്.
കുട്ടപ്പൻ
എന്നാല് അപ്പൊ ആണെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എവിടെ വേണമെങ്കിലും പോവാലോ. കാരണം ഈ ഓട്ടോക്കാര് ചെറിയ ട്രിപ്പാന്ന് പറയുമ്പോ,
റോഡിൽ കിടന്നങ്ങോട്ട് തിരിയാണ്.
ഈ ചെറിയ ഓട്ടോ എന്ന് പറയുമ്പോ അവർക്ക് നിർത്തത്തില്ല.
ഇവിടെ ആകെ ഒരു ബുദ്ധിമുട്ട് വണ്ടികൾ.
വെയിലത്ത് വെയിലത്ത് എന്റെ കൊച്ചിനെ നടത്തിച്ചു ഞാൻ. വെയിലത്ത് എന്റെ കൊച്ചിനെ ഞാൻ നടത്തിച്ചു. വിഷമായോ?
ഇനി ഇവിടെ ആകെ ഒരു ബുദ്ധിമുട്ട് എന്താണ്, വണ്ടികൾ വരത്തില്ല.
ഊബർ വിളിക്കാം, പക്ഷെ കറക്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ നമുക്ക് അറിയണം. കാരണം ഊബർ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോ ഇവിടെ പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അവർ ആ കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ഇത് മാത്രമല്ലേ ചെയ്യത്തുള്ളൂ. അപ്പൊ എന്തായാലും ഫുഡ് കഴിക്കാം.
അത് നമ്മളെ
നമ്മള് രാവിലെ ഒരു 2 സ്പൂൺ പഴങ്കഞ്ഞി മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
അത് നമ്മളെ ഹോസ്പിറ്റലൊക്കെ ഉണ്ട്.
അങ്ങനെ രാവിലെ 2 സ്പൂൺ പഴങ്കഞ്ഞി മാത്രമേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒരു കട്ട്ലേറ്റും കഴിച്ചു, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ നല്ല വിശക്കുന്നുണ്ട്. 2 മണി 2:30 ആയിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ഹോട്ടലിൽ പോയിട്ടൊന്ന് ഫുഡ് കഴിച്ചാൽ തന്നെ സമാധാനമാവും. കിച്ചോ?
യെസ്,
ഞാൻ ഉണ്ണിച്ചേക്കന്റെ കുറച്ച് കാര്യങ്ങളും കൂടെ റെഡിയാക്കാൻ വേണ്ടി പോണം കേട്ടോ.
അതെ, ഉണ്ണിച്ചെക്കന്റെയും കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ പോവാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞു, ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. പക്ഷെ ഏട്ടൻ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വന്നേക്കുവാണ് കേട്ടോ ഗൈസ്. ഇത്രയും നേരം എനിക്ക് വയ്യാണ്ടായിട്ട്, എനിക്ക് ഫുഡ് കഴിച്ചില്ലെങ്കിൽ എനിക്ക് വയ്യാണ്ടാവും, എനിക്ക് വയ്യാണ്ടാവും തുടങ്ങി.
എനിക്കും വയ്യാണ്ടായി. ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ഇപ്പൊ തന്നെ 2, 2:30 ആയി.
ആ രാവിലെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
പഴങ്കഞ്ഞിയും
രാവിലെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ടൈമൊക്കെ ആവുന്നുള്ളൂ. പക്ഷെ രാവിലെ കഴിച്ചിട്ടില്ല. രാവിലെ കുറച്ച് 2 സ്പൂണേ കഴിച്ചിട്ടുള്ളൂ.
ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇപ്പൊ തന്നെ ഫുഡ്. ഇനി
രാവിലെ നേരത്തെയാണല്ലോ നമ്മൾ പോകുന്നത് ട്രെയിനിൽ. അതുകൊണ്ട് തന്നെ 2 സ്പൂൺ ഫുഡേ കഴിക്കാൻ പറ്റിയുള്ളൂ. അപ്പോഴത്തേനും അവിടുത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേനും ഞാൻ ഓൾമോസ്റ്റ് ഓഫായിട്ടുണ്ടായിരുന്നു. എനിക്ക് വിശക്കുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ ഒരുപാട് സംസാരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. എനിക്കിങ്ങനെ മിണ്ടാതിരിക്കണം. ഞാൻ പെട്ടെന്ന് വയ്യാണ്ടാവും വിശന്ന. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോഴത്തേനും നല്ല ഓഫായിട്ടുണ്ടായിരുന്നു. മമ്മിയുടെ ഫുഡാണ് ആദ്യം വന്നത്. മമ്മി ഊണായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മമ്മി 2 വായ വാരി തന്നപ്പോഴാണ് എനിക്ക് കുറച്ചെങ്കിൽ കുറച്ച് ഞാനൊന്ന് ഉണർന്ന് വന്നത് കേട്ടോ. അപ്പോഴേക്ക് ഏട്ടൻ ഓഹോ അവൾക്ക് മാത്രമേ ഉള്ളൂ എനിക്കൊന്നും ഇല്ലേന്ന് പറഞ്ഞിട്ട് ഏട്ടൻ മേടിച്ച് കഴിക്കുവാണ് ഗൈസ്.
അപ്പൊ മമ്മി ഇതാ മീൽസ് ആണ് കേട്ടോ പറഞ്ഞത്. മമ്മിക്ക് എങ്ങനുണ്ട്?
ഇപ്പൊ മീൽസ് ഒന്നുമില്ല, പക്ഷെ കറികൾ എനിക്ക് മീൻ കറി കുറച്ച് മതി. അതാ കറി
പക്ഷെ എനിക്ക് മീൽസ് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. നമ്മള് രണ്ടുപേരും ദം ബിരിയാണിയാണ് പറഞ്ഞത്. ഒരെണ്ണേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ ഒരെണ്ണേ കഴിക്കത്തുള്ളൂ. എനിക്ക് ഒരുപാടൊന്നും വേണ്ട, രണ്ടെണ്ണം മേടിച്ചാൽ അത് ഒരുപാടാവും. പിന്നെ ഓൾറെഡി നമ്മൾ ചിക്കൻ സൂപ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെന്തോ ഇതിങ്ങനെ service drink bill cancel. Okay ഏട്ടാ, എനിക്ക് കുറച്ച് മതി. പീസ് എനിക്ക് വേണോ ഏട്ടാ?
ലെഗ് പീസ് നിനക്ക് തരാൻ വേണ്ടി അതിലിട്ട്
ഓ sweet brother, wife is ലക്കിയാ.
കഴിക്കാത്ത അമ്മ.
അല്ല ഇതില് മഞ്ഞ എവിടെ? അല്ല അതില് വൈറ്റ് എവിടെ?
അത് കുറച്ച് പ്രോട്ടീൻ വേണം എനിക്ക്, അതുകൊണ്ട്.
കുറച്ച് എടുത്തിട്ടില്ലല്ലോ, അതിന് കുറച്ചുകൂടെ കൊടുക്ക്.
ഇത് യോക്ക് മാത്രം എനിക്ക് വെച്ചിട്ട് ഏട്ടൻ പ്രോട്ടീൻ എടുത്തു, എനിക്ക് ഫാറ്റും തന്നു. ഇറ്റ്സ് ഓക്കേടാ, കഴിച്ചോ.
പാവ, അതിന്റെ 2 രൂപ ചോറേ ഉള്ളൂ. അത് കാരണം നീ നിങ്ങൾക്ക് എന്താ വേണ്ടത് ഞാൻ ഓർഡർ ചെയ്തോട്ടെ. അതുകൊണ്ട്
അയ്യോ ഞാൻ വെറുതെ പറഞ്ഞു, എനിക്ക് വേണ്ട.
എനിക്ക് മതി.
ഇവിടെ ഇതിൽ ഐസും കട്ട
മാം, അത് ഐസ് പെട്ടെന്ന് അലിയിക്കുക, അല്ലെങ്കിൽ അവളെടുത്ത് കുടിക്കൂ.
നിനക്ക് ഞാൻ കുടിക്കും. ഇവിടെ അതിലുള്ള ഐസും കട്ടീനെ എടുത്തിട്ട് കറ് മുറുന്ന് കഴിച്ചു കേട്ടോ. ഞാൻ അതിലെ ഒരു ഐസും കൂടി ഞാൻ കുടിക്കട്ടെ. ഒരു ഐസും കട്ടിയും കൂടി വെക്ക ഓഫാക്കാക്ക്.
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അടിയാണ്. കാരണം ഞാൻ മൊയ്ത്തോ ഓർഡർ ചെയ്യണത് തന്നെ എന്തിനാന്ന് വെച്ചാൽ ഐസ് ക്യൂബ്സ് ഉണ്ടാവുമല്ലോ മുകളിൽ, അത് മെൽട്ടായിട്ടുണ്ടാവില്ലല്ലോ, അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്യുക. അപ്പം മമ്മി ഒരു തരത്തിലും എന്നെ ഐസ് ക്യൂബ്സ് കഴിക്കാൻ സമ്മതിക്കുന്നില്ല. കാരണം അവർ ആദ്യം കുടിച്ചിട്ട് ഐസ് ക്യൂബ് I mean അടിയിക്കാക്കി പിന്നെ കഴിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ എന്നോടാ കളി, ഞാൻ സാലഡിലെ സ്പൂൺ എടുത്തിട്ടൊക്കെ കഴിച്ചേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഐസ് ക്യൂബ്സ് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ മമ്മി സമ്മതിക്കത്തില്ല.
ഉണ്ണി ഫുഡ് കഴിച്ചു കഴിഞ്ഞു. സൂപ്പ് നന്നായിട്ടുണ്ടോ? ഇവിടുത്തെ ഫുഡ് നന്നായിട്ടുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? റൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടു, മീൽസ് എനിക്ക് ഇഷ്ടപ്പെട്ടു, മീൽസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ബിരിയാണി നന്നായിട്ടുണ്ടോ?
മുറിയാണിയും പിന്നെ മൊയന്തും നന്നായിട്ടുണ്ട്.
അതെ, നേരെ പറയും.
മൊയ്ത്തോ മൊയ്ത്തോ.
നന്നായിട്ടുണ്ടോ? എല്ലാം നന്നായിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്നും
ഏട്ടനല്ലേ എന്താ മേമേ മൊയന്ത് വരാത്ത?
വേസ്റ്റ് ആക്കാൻ വേണ്ടി വാങ്ങിച്ചില്ല. ഒരു ഊണും ഒരു ബിരിയാണി വാങ്ങിച്ചിട്ട് ഷെയർ ചെയ്തു കേട്ടോ. കാരണം വെറുതെ വേസ്റ്റ് ആക്കി കളയുമ്പോൾ എനിക്ക് സങ്കടമാണ്. അവിടെ കറക്റ്റായിട്ട് വാങ്ങിച്ചു, കറക്റ്റായിട്ട് കഴിച്ചു. ഫസ്റ്റ് ടൈമാണ് അങ്ങനെ വേസ്റ്റ് ആക്കാതെ. നമ്മളെ ഉണ്ണിച്ചക്കൻ്റെ ഒരു ജോലിയുടെ കാര്യത്തിന് വേണ്ടി വന്നതാട്ടോ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. സമയം 4 മണി 5, 5:30 ആയി. എനിക്ക് വയ്യാണ്ടായി. ഇത് ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായതുകൊണ്ട് ടയർഡ്, തലവേദനിക്കും. ഇതുവരെ തലവേദനിച്ചില്ല. അപ്പൊ വീട്ടിൽ പോയിട്ടൊന്ന് തലയ്ക്ക് നനച്ച് കുളിച്ചാൽ തന്നെ സമാധാനമാവും.
ഓക്കെ, ഇപ്പൊ നമുക്ക് വീട്ടിൽ പോയിട്ട് കാണിക്കാം. ഞാനും ടയേർഡാണ്. ഏതാ ക്ലാസ് ഒക്കെ ഇട്ട് ഉറങ്ങണ അറിയുന്നില്ലേ?
നിങ്ങൾ വിചാരിക്കും മമ്മി കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടിരിക്കണം എന്നല്ല കേട്ടോ ഗൈസ്. ഇത് വെയിൽ കൊണ്ട് ബ്ലാക്ക് ആവുന്ന സ്പെക്സ് ആണ് അമ്മ വെച്ചിരിക്കുന്നത്, അതാണ്.
രണ്ടുപേരും നല്ല ഉറക്കാണ് പോയി. ഉറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് കയറിയതാ, നല്ല ഉറക്കം.
അപ്പം നമ്മൾ ഒറ്റപ്പാലത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടെ അവിടെ നിന്ന് തുടങ്ങിയതാണ്. അവള് കുറച്ചു നേരം ഉറങ്ങി, ഉറങ്ങി എണീച്ചതും തുടങ്ങി. ഉച്ചയ്ക്ക് ബിരിയാണി ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഇപ്പം അവൻ ചോദിക്കുക എന്താ വാങ്ങിച്ചു തരാന്ന്. അപ്പൊ ഇപ്പൊ വീട്ടിലുള്ള ചോറും കറിയും കഴിച്ചാൽ പോരെ ചോദിച്ചപ്പോ എനിക്ക് കുറച്ച് ബിരിയാണി വാങ്ങി തന്നെ നിന്നെ ഒപ്പിച്ചു എന്ന് അവൻ പറയുക. അങ്ങനെയൊക്കെയാണ് അവര്.
ഉണ്ണി, ഈ ഡ്രസ്സ് നമ്മൾ മന്ദാര ഡിസൈൻ ചെയ്താട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ബ്രൗൺ കളറാണ്. നല്ല നമ്മൾ പറഞ്ഞ പോലെ സ്റ്റിച്ച് ചെയ്തു, നമ്മൾ പറഞ്ഞ പോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണച്ചാൽ നമ്മുടെ ഡീറ്റെയിൽ കൊടുക്കാം, മന്ദാരയുടെ ഡീറ്റെയിൽ കൊടുക്കാം കേട്ടോ. ആ കുട്ടി കുറേ നേരമായി വിളിച്ചോണ്ടിരിക്കുന്ന, എത്തറയില് എത്തറയില് ചോദിച്ചു കണ്ടോ. ആർക്കെ ടാറ്റ കൊടുത്തു? ആരുണ്ണി? ആർക്കും ടാറ്റയൊക്കെ കൊടുത്തിരിക്കുക അവള്. അവള് കേടിയാണ്, കേടി. ഉണ്ണി ഇങ്ങോട്ട് തിരി.
ആരാന്നൊന്നും അറിയില്ല. ഹലോ ഗൈസ് പറഞ്ഞ നമ്മുടെ ഒരു ഇതായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ബായ് കൊടുത്തു.
അവര് വീഡിയോ എടുക്കാൻ കണ്ടപ്പോ വീഡിയോ എടുക്കണ
അവര് ഹലോ ഗൈസ് ഇങ്ങോട്ട് പറഞ്ഞോ?
അത് മാം വീഡിയോ എടുക്കണ കണ്ടു.
അതാണ് ഞാൻ വെറുതെ ഹായ് കൊടുക്കും.
വണ്ടി അങ്ങനെയല്ല, മാം വീഡിയോ എടുക്കണ കണ്ടിട്ട്
അതെയോ? അല്ല, ചിലപ്പോ നമ്മളെ വീട് കണ്ടാലെങ്കിലായിരിക്കും.
അപ്പൊ ആ ചെക്കനും ബ്ലോഗറെന്ന് മനസ്സിലായിട്ടുണ്ടാവും വീഡിയോ എടുക്കണ്ടപ്പോ. ഞാനും കൊടുത്തൊരു ഹായ്.
ഡ്രസ്സ് ഇങ്ങോട്ട് നോക്കട്ടെ തിരി. ഡ്രസ്സ് കൊള്ളാട്ടോ. ഡ്രസ്സ് ഇങ്ങനെയാണോ ഇടുക?
ഇങ്ങനെയൊക്കെ ഇപ്പൊ ഇടാൻ പറ്റുള്ളൂ. വാ,
നിങ്ങക്ക് എന്താ പിള്ളേരെ കഴിക്കാൻ വേണ്ടേ? ഉണ്ണിച്ചക്ക നോക്കിയോട്ടെ.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, വീട്ടിൽ പോവാ.
ഉണ്ണിച്ചക്ക ഒന്നും വേണ്ടേ?
ഒന്നും വേണ്ട,
ഒന്നും വേണ്ട, വീട്ടിൽ പോവാ.
അതെ, ഇത്ര നേരം അതൊന്നും അല്ലല്ലോ എന്നോട് പറഞ്ഞിരുന്നു.
ഒന്നും വേണ്ട, ഇത്ര നേരം
ഒന്നും വേണ്ട, വീട്ടിൽ പോവാ.
അതെ, ഇത്ര നേരം അങ്ങനെയല്ലല്ലോ പറഞ്ഞിരുന്നത്.
ബാ ബാ മേമേ.
ഒന്നും വേണ്ട.
ഞങ്ങളേ പഠിച്ച കള്ളന്മാരാണ് കേട്ടോ. ഇത്ര നേരം എൻ്റെ അടുത്ത് എന്താ വാങ്ങിത്തരും വാങ്ങിത്തരുമെന്ന് ചോദിച്ചത്. പുറത്തുനിന്ന് എത്ര ഫുഡ് കഴിച്ചാലും പിന്നെ. അപ്പോൾ നമ്മൾ വീടെത്തിയിട്ടുണ്ട് അല്ലേ?
അതെ, മൂവാ നീതു കൃഷ്ണ
ഈ ഒരു ഇതൊരു സർട്ടിഫിക്കറ്റിന് ഒരുപാട് വാല്യൂ ഉണ്ട് കേട്ടോ നമുക്ക്. ഈ ഒരു സർട്ടിഫിക്കറ്റ് എന്തായാലും വാങ്ങിച്ചതിന് ഉണ്ണിക്ക് കൺഗ്രാജുലേഷൻ കേട്ടാ.
A+.
അതാണ്ട് A+ ആണ് കേട്ടോ. അത് എയും ഒക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ കുട്ടി കഠിന ഇതിലൂടെ പരിശ്രമത്തിലൂടെ.
അത് ഇത്രയും മടിച്ച് ഞാൻ ആ ഒരു 15-20 ഡേയ്സ് ഞാൻ നല്ല സൂപ്പർബായിട്ട് നിന്നു. എല്ലാം പഠിച്ചെടുത്തു. ഒരു മിനിറ്റ്. അപ്പോൾ ഇത് നമ്മളുടെ സർട്ടിഫിക്കറ്റ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റും കൂടിയാണ് കേട്ടോ. അപ്പൊ എനിക്ക് പുറത്ത് പോയി വർക്ക് ചെയ്യണമെങ്കിലും വർക്ക് ചെയ്യാം. നല്ല ഹാപ്പിയായി. ഇപ്പൊ ഇത്രയും ദിവസം മേക്കപ്പ് ആർട്ടിസ്റ്റായി, ഓക്കെ, പക്ഷെ സർട്ടിഫിക്കറ്റും കൂടി ഉണ്ടാകുമ്പോഴല്ലേ അതിൻ്റെ ഒരു പൂർണ്ണതയുള്ളൂ. അപ്പൊ എന്തായാലും ഞാനായാലും മമ്മിയായാലും എല്ലാരും ഹാപ്പിയായി. ഹാപ്പി.
അപ്പോൾ നമ്മളെ പഠിപ്പിച്ചവർക്കും ഇത് തന്നവർക്കും ഒരുപാട് thank you.
ഈ പിന്നെ കുറേ ദിവസത്തിന് ശേഷമാണ് അവിടെ ഞങ്ങൾ പഠിച്ചിറങ്ങിയതിന് ശേഷം ഞാൻ അവനെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ അവിടുത്തെ അറിയുന്നുണ്ട്, ഓരോ ബാച്ച് കഴിഞ്ഞതും കഴിയുന്നതും. ഇപ്പൊ ഞാൻ ഇറങ്ങിയതിന് ശേഷം തന്നെ അവിടെ സെക്കൻഡ് ബാച്ച് ഇപ്പൊ കഴിയാറായിട്ടോ. ഒരു ബാച്ചിന്റെ ഓൾറെഡി എക്സാം കഴിഞ്ഞു, ഇപ്പൊ വേറെ ബാച്ചിന്റെ ഇപ്പൊ 2 ദിവസത്തിനുള്ളിൽ എക്സാം ആണ്. അപ്പോ എന്താ മാമിനെയും എല്ലാവരും ഇപ്പൊ കുറെ ദിവസത്തിന് ശേഷം ഇപ്പൊ എത്രയായാലും നമ്മൾ 10th പഠിച്ചിറങ്ങിയാലും 12th പഠിച്ചിറങ്ങിയാലും ഒക്കെ പഴയ ഫ്രണ്ട്സിനൊന്ന് പോയി കാണുന്നതും അതേപോലെ സ്കൂളും ടീച്ചേഴ്സിനൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ ഒരു നല്ലൊരു ഇതല്ലേ. അതേപോലെ ആയിരുന്നു എനിക്കിപ്പോ അങ്ങോട്ട് പോകുമ്പോ.
പിന്നെ നമ്മൾ കുറച്ച് ദിവസം താമസിച്ച സ്ഥലവും കലൂരും ഹോസ്റ്റലിൽ ആ സൈഡിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഒരു അന്നത്തെ ഒക്കെ ഒരു ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഓർമ്മ വന്നു.
എനിക്ക് ഹോസ്റ്റലിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് സമയം കുറച്ച് ഇതായിരുന്നു.
നമുക്ക് ഒട്ടും ടൈം ഉണ്ടായിരുന്നില്ല.
ഉണ്ണിച്ചക്കൻ്റെയും കുറച്ച് കാര്യങ്ങൾ ശരിയാക്കാനുണ്ടായിരുന്നു. അപ്പം അതിനും പോയി ഇതും എല്ലാം കൂടി ആണ് ഇന്ന് ഒരു ദിവസം ചെയ്തത്.
സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്നലെ പോണെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ
നമ്മളുടെ ഇവന്റ് ഉള്ളത് 10 AM. പക്ഷെ നമ്മൾ ഇന്നാണ് പോയത്. അപ്പൊ ഇന്ന് തന്നെ എല്ലാം ഇന്ന് തന്നെ തീർക്കണം എന്നുള്ളൊരു ടാസ്കും കൂടെ നമുക്കുണ്ടായിരുന്നു. ഫൈനലി സർട്ടിഫിക്കറ്റ് കിട്ടി, ഭയങ്കര ഹാപ്പിയായി. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് thank you. ഇനി ഇവിടെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. വർക്ക് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ. ഞാനൊരു ഇൻസ്റ്റാ പേജ് തുടങ്ങിയിട്ടുണ്ട്, ഞാനത് അടിയിൽ കൊടുക്കാം കേട്ടോ.
അത് നമ്മളിപ്പോൾ ഇത്തിരി ഒന്ന് അതിങ്ങനെ വെച്ചേക്കുന്നത് എന്താ വെച്ചാൽ ഉണ്ണിക്ക് എക്സാമും കാര്യങ്ങളും കുറേ പ്രൊജക്റ്റ് ചെയ്യാനും അതൊക്കെ ഇനി വരുന്നുണ്ട്. 2-3 മാസം കൂടെ ഉണ്ട്. അപ്പം ആ ഒരു തിരക്കൊക്കെ കഴിയട്ടെ വെച്ചിട്ടാണ്. എന്നാലും നിങ്ങൾ ബുക്കിംഗ് ഒക്കെ ഉണ്ടെച്ചാൽ കോണ്ടാക്ട് ചെയ്തോളൂ.
അതെ, ഇനി ഇവിടെ അങ്ങോട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെ മമ്മീനെയും വാവക്കുട്ടീനൊക്കെ വെച്ച് ചെയ്യുന്നുണ്ട്.
നമ്മൾക്ക് നമുക്ക്
Guys, stay tuned.
അതെ, നമ്മൾക്ക് കുറച്ച് ബുക്കിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിൽ രണ്ടെണ്ണം നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ
പിന്നെ ഒരു കാര്യം കൂടെ, നമ്മള് നിപ്സ് ബൈ ഷഹാന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്കാദമിയിലായിരുന്നു നമ്മൾ, ഷഹാനാസ് അക്കാദമിന്നായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അവരവരുടെ പുതിയ ലോഗോ ലോഞ്ച് ചെയ്തതും കൂടെ ഇന്നായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ പുതിയ ലോഗോ. ഇന്നാണ് ലോഞ്ച് ചെയ്തത്, നമ്മളുടെ മുന്നിൽ വെച്ചിട്ടായിരുന്നു ലോഞ്ച് ചെയ്തതും. അപ്പോ
അവിടെ ഒരു ലോഗോ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ എന്താ പറയുക ചുരിദാർ ഈ ഡ്രസ്സിനെ കുറിച്ച് ഉണ്ണിക്ക് എന്താ പറയുള്ളത്?
ഡ്രസ്സായിരുന്നു, എന്താ പറയാ ഹൈലൈറ്റ് ഓഫ് the day എന്ന് പറയില്ലേ, ഡ്രസ്സായിരുന്നു. കാരണം അത്രയും സൂപ്പർബായിട്ടാണ് നമുക്ക് ഡ്രസ്സ് നമ്മളുടെ മന്ദാര ചെയ്തു തന്നത്. മന്ദാരയിലെ ഗോപിക ചേച്ചി. നിങ്ങൾക്ക് എന്തേലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അയ്യോ അത് ഷാൾ ഇവിടെ നിൽക്കുന്നില്ല, ഞാനൊരു സേഫ്റ്റി പിന്നോട് വെച്ച് ഇടണം എന്ന് വിചാരിച്ചായിരുന്നു. നിങ്ങളെന്നെ കണ്ടിട്ട് പറയൂ ഗൈസ്. ഞാനൊരു റെഫറൻസ് കാണിച്ചു കൊടുത്തു, പെർഫെക്റ്റ്, അതിനേക്കാളും സൂപ്പർബായിട്ട് എനിക്ക് ചേച്ചി ചെയ്തു തന്നു. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും സ്റ്റിച്ച് ബാക്കിലൊക്കെ ഉണ്ടോ ഈ കുഞ്ചലൊക്കെ വെച്ചിട്ട് നല്ല സെറ്റാക്കി തന്നിട്ടുണ്ട്.
ഒന്ന് തിരി.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഇതേപോലെ ഡിസൈൻ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിൽ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ
പക്ഷെ ട്രെയിനിൽ വരുമ്പോൾ കുഞ്ചനെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു.
കിടക്കുമ്പോ, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലുണ്ടാവണം അതേപോലെ ചേച്ചി ചെയ്തുതരും. അപ്പൊ ഞാൻ ചേച്ചിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കൊടുക്കാം. എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഇത് കാണുമ്പോ ഇനി എന്തായാലും കുറെ പേര് ചോദിക്കും ഈ ഡ്രസ്സ് എവിടെ നിന്നാണ്.
ഇത് റെന്റലല്ല കേട്ടോ, ഇത്
ഇത് റെന്റലല്ല, ഇത് സ്റ്റിച്ച് ചെയ്ത് തന്നാണ്. പിന്നെ ചേച്ചി അവിടെ നിങ്ങൾ എന്തായാലും ഒന്ന് മെസ്സേജ് അയച്ചു നോക്ക്. ചേച്ചി അവിടെ കുറേ പ്ലാൻസ് ഉണ്ട്, നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് ചെയ്തു തരാൻ പറ്റും. ഇപ്പൊ ഇങ്ങനെ എന്തായാലും ഓരോ ഡ്രസ്സ്
ഇപ്പൊ നമുക്ക് സ്റ്റിച്ചിങ് സെന്ററിന് ഇല്ലാതെ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കിട്ടാതെയൊക്കെ എത്രയോ ഉണ്ട്. നമുക്ക് തന്നെ ചിലപ്പോൾ പല ആൾക്കാരുടെ അടുത്ത് കൊടുത്തായാലും തന്നെ സ്റ്റിച്ച് ചെയ്താലൊക്കെ റെഡിയാവുക.
അതെ, അതല്ല ഇപ്പൊ സ്റ്റിച്ചിങ് ആയാലും hand work, fully hand worked ആയിട്ടുള്ള ഡ്രസ്സൊക്കെ അവിടെ എന്താ സ്റ്റിച്ച് ചെയ്യും.
പക്ഷെ
അപ്പൊ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് നോക്കുക. പിന്നെ കുറെ പാക്കേജസും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പൊ 20K 40K ഒക്കെ എന്താ ഡ്രസ്സ് എടുത്തിട്ട് എന്താ പറയാ, ഇങ്ങനെ വർക്ക് ചെയ്തിട്ട് ഇടുന്നേക്കാളും ചേച്ചി എന്നോട് കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് നോക്കും. അപ്പൊ ചേച്ചി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ആൻഡ് ഈ ഒരു ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറയണം.
പിന്നെ ഞാൻ ഇന്നിട്ട ബ്ലാക്ക് ടോപ്പും എനിക്ക് അടിച്ചുകൊണ്ട് തന്നതാട്ടോ, ഒന്ന് ഡിസൈൻ ചെയ്തുകൊണ്ട് തന്നതാണ്. അപ്പം അതും നല്ല രസമുണ്ട്.
അതെ, നമ്മൾ ചുമ്മാ ഓരോ റെഫറൻസ് അയച്ചു കൊടുക്കും, ചേച്ചി സൂപ്പറായിട്ട് ചെയ്തു തരും. അപ്പൊ നിങ്ങൾക്കും അതേപോലെ
അതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ് കേട്ടോ മന്ദാരയുടെ ഇല്ലേ
മന്ദാരയുടെ സ്വന്തമായിട്ടുള്ള ഒരു യൂണിറ്റ് തുടങ്ങിയതാണ്. അപ്പൊ
റീസ്റ്റൈൽ കൗച്ചർ എന്ന് പറയുന്ന റെന്റൽ ഷോപ്പും ഇത് സ്റ്റിച്ചിങ് അങ്ങനെയുള്ള
അങ്ങനെ രണ്ട് പേജസ് ഉണ്ട്. സോ ഇങ്ങനെയാണ് എൻ്റെ ഡ്രസ്സ്.
നന്നായി.
രസമുണ്ടോ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഇത് ഇങ്ങനെ ഫോട്ടോയിൽ കാണുന്ന കളറല്ല കേട്ടോ, നല്ലൊരു ബ്രൗൺ കളറാണ്. നല്ല ഇത് വെയിലത്ത് വേറൊരു കളറ്, അങ്ങനെ പല കളറായിരുന്നു.
ആ വീട്ടിൽ കാണുമ്പോ ഒരു കളറ്, ഒരു ലൈറ്റിൽ കാണുമ്പോ അല്ല, വെയിലത്ത് നിന്ന് ഒരു ഉദിച്ചു നിൽക്കുന്ന കളറ്, അത് നല്ല രസം.
നല്ലൊരു ഭംഗിയുള്ളൊരു കളറായിരുന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ.
രസല്ലേ?
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.
അപ്പൊ എന്തായാലും ഹാപ്പി ആയി. Thank you God, എല്ലാം അച്ചീവ് ചെയ്യാൻ കൂടെ നിൽക്കുന്നതിന് thank you guys, എല്ലാം സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നതിന്. അപ്പൊ അത്രയേ ഉള്ളൂ. ബൈ.